വാദി കബീർ വെടിവെപ്പിൽ അന്വേഷണം പുരോഗമിക്കുന്നു. ദുകം തീരത്ത് എണ്ണക്കപ്പൽ മറിഞ്ഞു. ഒമാനിലെ ആദ്യ ഇലക്ട്രിക് ബസ് മുവാസലാത്ത് പുറത്തിറക്കി. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Muscat Wadi കബീറിലെ Ali bin Abi Talib മസ്ജിദ് പരിസരത്തുണ്ടായ വെടിവെപ്പ് സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. തിങ്കളാഴ്ച രാത്രി പത്തോടെ അരങ്ങേറിയ വെടിവെപ്പിൽ ഇന്ത്യക്കാരനുൾപ്പെടെ ഒൻപത് പേരാണ് മരിച്ചത്. വിവിധ രാജ്യക്കാരായി ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു റോയൽ ഒമാൻ പോലീസ് ഉദ്യോഗസ്ഥനും മൂന്ന് അക്രമികളും അഞ്ച് സാധാരണക്കാരുമാണ് മരണപ്പെട്ടത്. മരിച്ചവരിൽ നാലു പേർ പാകിസ്ഥാനികളാണെന്ന് ഒമാനിലെ പാകിസ്ഥാൻ എംബസി അറിയിച്ചു. പരിക്കേറ്റവരിൽ പോലീസ് ഓഫീസർമാർ, സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ, ആംബുലൻസ് ജീവനക്കാർ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. മരിച്ചവരിലും പരിക്കേറ്റവരിലും ഓരോ ഇന്ത്യക്കാർ വീതം ഉൾപ്പെടുന്നുണ്ടെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതായി മസ്കറ്റിലെ ഇന്ത്യൻ എംബസി എക്സിൽ കുറിച്ചു. തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് ദാരുണമായ സംഭവങ്ങൾക്ക് തുടക്കം. മസ്ജിദ് പരിസരത്ത് പ്രാർത്ഥനയ്ക്കായി തടിച്ചുകൂടിയവർക്കെതിരെ അക്രമ സംഘങ്ങൾ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് അനൌദ്യോഗിക വിവരം. സംഭവ സമയത്ത് നൂറിലധികം പേർ പള്ളിയിലുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പരിക്കേറ്റവരെ മസ്കറ്റിലെയും പരിസര പ്രദേശങ്ങളിലെയും ഹോസ്പിറ്റലിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇവർ സുഖം പ്രാപിച്ചു വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. അൽവസ്ത ഗവർണറേറ്റിലെ ദുകം തീരത്ത് എണ്ണക്കപ്പൽ മറിഞ്ഞു. ദുകം വിലായത്തിലെ റാസ് മദ്രാക്കയിൽ നിന്ന് ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ തെക്കു കിഴക്കായാണ് അപകടമെന്ന് മാരിടൈം സെക്യൂരിറ്റി സെന്റർ അറിയിച്ചു. പതിമൂന്ന് ഇന്ത്യക്കാരും മൂന്ന് ശ്രീലങ്കൻ പൗരന്മാരും ഉൾപ്പെടെ പതിനാറ് പേരായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഇവർക്കായുള്ള തിരച്ചിൽ ബന്ധപ്പെട്ട അധികാരികളുമായി ചേർന്ന് അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കപ്പൽ ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും പാരിസ്ഥിതിക ആഘാതം ലഘൂകരിക്കാനുമുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് അധികൃതർ അറിയിച്ചു. കനത്ത ചൂടും കൂടാതെ ജനങ്ങളുടെ കയ്യിൽ കാശുമില്ലാതായതോടെ മാർക്കറ്റുകളിലെ മാന്ദ്യം രണ്ടാം മാസത്തിലേക്ക്. സാധാരണ ബലിപ്പെരുന്നാൾ കഴിഞ്ഞാൽ കുറഞ്ഞ ദിവസങ്ങൾ വിപണിയിൽ മാന്ദ്യം പതിവാണ്. തൊട്ടടുത്ത ശമ്പള ദിനം അടുക്കുന്നതോടെ സൂക്കുകൾ ആലസ്യം വെടിഞ്ഞ് സജീവമാകാറുണ്ട്. ഇത്തവണ ശമ്പളമില്ലാത്ത അർദ്ധമാസത്തിൽ പെരുന്നാൾ വന്നണഞ്ഞതിനാൽ പെരുന്നാൾ സീസണിൽ കാര്യമായ കച്ചവടം നടന്നില്ല. അവസാന സമയം വരെ ശമ്പള പ്രതീക്ഷയിൽ കാത്തിരുന്നവർ നിരാശയിലായതാണ് വിപണിയെ ബാധിച്ചത്. പെരുന്നാൾ കഴിഞ്ഞ് മാസം ഒന്ന് പിന്നിട്ട് കഴിഞ്ഞിട്ടും മത്രയടക്കമുള്ള സൂക്കുകൾ നിർജീവമായി തന്നെ തുടരുകയാണ്. വാടക, ശമ്പളം, വൈദ്യുതി ബില്ലുകൾ, മെസ്സ് തുടങ്ങിയ കച്ചവടക്കാരുടെ ബഹുമുഖ ആവശ്യങ്ങളൊക്കെ നിർത്തിവെക്കാനാകാതെ താളം തെറ്റിക്കിടക്കുകയാണ്. ഒരു സീസൺ നഷ്ടമായാൽ അതിന്റെ ക്ഷീണവും നഷ്ടവും നികത്താനാകാതെ പ്രയാസം നേരിടുന്ന അവസ്ഥയിലാണ് വ്യാപാരികളും തൊഴിലാളികളും. ഇനി ജൂലൈ അവസാനത്തിൽ വരുന്ന ശമ്പളത്തിലും വരാൻ പോകുന്ന സ്കൂൾ സീസണിലും പ്രതീക്ഷ അർപ്പിച്ച് കാത്തിരിക്കുകയാണ് കച്ചവടക്കാർ. ഒമാനിലെ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾക്കും മറ്റും പരിഹാരം കാണുന്നതിനായുള്ള എംബസി ഓപ്പൺ ഹൗസ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് നടക്കും. എംബസി അങ്കണത്തിൽ നാലു മണി വരെ നടക്കുന്ന പരിപാടിയിൽ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് സംബന്ധിക്കും. സുൽത്താനേറ്റിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് തങ്ങളുടെ പരാതികളും സഹായങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളും അധികൃതരെ ബോധിപ്പിക്കാം. നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് ഓപ്പൺ ഹൗസ് സമയത്ത് ഒമ്പത് എട്ട് രണ്ട് എട്ട് രണ്ട് രണ്ട് ഏഴ് പൂജ്യം എന്ന നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ ബോധിപ്പിക്കാമെന്ന് എംബസി അധികൃതർ അറിയിച്ചു.
ഒമാനിലെ ആദ്യ ഇലക്ട്രിക് ബസ് ദേശീയ ഗതാഗത കമ്പനിയായ മുവാസലാത്ത പുറത്തിറക്കി. പരിസ്ഥിതി സംരക്ഷണത്തോടുള്ള പ്രതിബദ്ധത ഊട്ടിയുറപ്പിക്കുന്നതാണ് മുവാസലാത്തിന്റെ ഈ ശ്രമമെന്ന് അധികൃതർ പറഞ്ഞു. സാങ്കേതിക ഗവേഷണം മെച്ചപ്പെടുത്തുന്നതിനും പൊതുഗതാഗത മേഖലയെ ഡീകാർബണൈസ് ചെയ്യുന്നതിനുമായി അന്താരാഷ്ട്ര പങ്കാളികളുമായി രണ്ട് നിർണായക സഹകരണ പരിപാടികളും കമ്പനി ഒപ്പുവെച്ചിട്ടുണ്ട്. രാജ്യത്തെ പൊതുഗതാഗത സംവിധാനത്തോട് ആളുകൾക്കുള്ള താല്പര്യം ദിവസേന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ബലിപ്പെരുന്നാൾ അവധി ദിനങ്ങളിൽ ദേശീയ ഗതാഗത കമ്പനിയായ മുവാസലാത്ത് ബസ് വഴി യാത്ര ചെയ്തത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആളുകളായിരുന്നു. ഏഴായിരം ആളുകൾ ഫെറിയിലൂടെയും യാത്ര ചെയ്തു. പൊതുഗതാഗതത്തിനോടുള്ള സ്വദേശികളുടെയും വിദേശികളുടെയും വർദ്ധിച്ചു വരുന്ന താല്പര്യമാണ് ഈ ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കാൻ മുവാസലാത്തിന് സഹായകമായത്. ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.